ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നിരവധി ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് ഇന്നത്തേത്. ഫസ്റ്റ് വരുന്നത് വർക്ക് ഫ്രം ഹോം ജോബാണ്. നിങ്ങൾക്ക് വെറും രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം വർക്ക് ചെയ്തുകൊണ്ട് നല്ലൊരു വരുമാനം നേടാൻ സാധിക്കും. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ബാങ്ക് ക്രെഡിറ്റ് കാർഡ് ഡിവിഷൻ, തിരുവനന്തപുരം ജില്ല, ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവായിട്ടാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവൈലബിൾ ആണ്. പ്ലസ് ടു ഡിഗ്രിയാണ് യോഗ്യത. ഫ്രഷേഴ്സും എക്സ് എക്സ്പീരിയൻസിനും അവൈലബിൾ ആണ്. അപ് ടു തേർട്ടി വരെയാണ് ഏജ് വരുന്നത്. സാലറി പത്തൊമ്പത് ടു ഇരുപത്തിരണ്ട് വയസ്സ് വരെ, പ്ലസ് ഇൻസെൻറ്റീവും ലഭ്യമാണ്. തിരുവനന്തപുരം ടൗൺ, നെയ്യാറ്റിൻകര, കാഞ്ഞിരംകുളം, ബാലരാമപുരം, വെങ്ങാനൂർ, കഴക്കൂട്ടം, നെടുമങ്ങാട്, പാലോടാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇരിങ്ങാലക്കുടയിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന സ്റ്റീൽ കമ്പനിയിലേക്ക് ഒഴിവുണ്ട്. ബില്ലിംഗ് കം സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു ആണ് യോഗ്യത. ഏജ് മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. സാലറി ഏഴായിരം ടു പതിനായിരം. ഒഴിവുള്ള സ്ഥലം വരുന്നത് ഇരിങ്ങാലക്കുട. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ധനകാര്യ സ്ഥാപനം, പേഴ്സണൽ ലോൺ കമ്പനി, കൊല്ലം ജില്ല, ഓഫീസ് സ്റ്റാഫ് കം ടെലികോളറായിട്ടാണ്. പ്ലസ് ടു ഡിഗ്രി യോഗ്യത. ശമ്പളം up to seventy thousand plus incentive. ആൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പ്രായപരിധി മുപ്പത്തി മൂന്ന് വയസ്സ് വരെ. കൊല്ലം ടൗൺ ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് സി വി സെൻഡ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയുമെങ്കിൽ നല്ലൊരു ടീമിലേക്ക് ജോയിൻ ചെയ്ത് നല്ലൊരു ജോലി നിങ്ങൾക്ക് നേടാവുന്നതാണ്. എബോ എയ്റ്റീൻ മാത്രമാണ് വേണ്ടത്. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. ക്വാളിഫിക്കേഷൻ പത്തോ പ്ലസ് ടു ആയാലും പ്രശ്നമില്ല. ഫ്രീ ട്രെയിനിങ്ങോട് കൂടി നല്ലൊരു ജോബ് വേക്കൻസിയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. കോൺടാക്റ്റ് നമ്പർ താഴെയുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.